ക്രിസ്മസിനും പുതുവത്സരത്തിനും പുത്തനുടുപ്പ് വാങ്ങാൻ നൽകിയ പോക്കറ്റ് മണി വാഴൂർ പള്ളി സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ ശേഖരിച്ചപ്പോൾ ലഭിച്ചത് 1.25 ലക്ഷം രൂപ. ലഭിച്ച തുക മുഴുവനും വിദ്യാർത്ഥികൾ പരിശുദ്ധ കാതോലിക്ക ബാവയുടെ സഹോദരൻ പദ്ധതിയിലേക്ക് നൽകി. ക്രിസ്മസ് ആഘോഷത്തിനായി ചിലവഴിക്കേണ്ട തുകയും പുതുവത്സരത്തിന് പുത്തനുടുപ്പും പടക്കങ്ങളും വാങ്ങാനുള്ള തുകയും ശേഖരിച്ചാണ് ഇത്രയും തുക വിദ്യാർത്ഥികൾക്ക് സമാഹരിക്കാനായത്. ക്രിസ്മസ് കാലത്ത് കുട്ടികൾ സമ്മാനങ്ങളുമായി ഇടവകയിലെ വീടുകളിലേക്ക് പോകുന്ന പതിവുണ്ട്. വിദ്യാർത്ഥികളുടെ ഇത്തവണത്തെ ധനസമാഹരണം മനസ്സിലാക്കിയ ഇടവക ജനങ്ങളും കുട്ടികളെ സഹായിച്ചു. പരിശുദ്ധ കാതോലിക്ക ബാവയുടെ മാതൃദേവാലയമാണ് വാഴൂർ പള്ളി. ഈ പള്ളിയിലെ സൺഡേ സ്കൂൾ വിദ്യാർത്ഥിയും സൺഡേ സ്കൂൾ അധ്യാപകനുമായിരുന്നു കാതോലിക്ക ബാവ. ഈ ഓർമ്മ കൂടി പുതുക്കിയാണ് ബാവയുമായി പിന്മുറക്കാരായ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ നന്മയുടെ പാത തിരഞ്ഞെടുത്തത്. അനേകർക്ക് ആശ്രയമാകുന്ന പദ്ധതിയാണ് സഹോദരൻ പദ്ധതി. ക്രമീകരണങ്ങൾക്ക് President Father Bittu K Mani, Vice President Father Jacob Philipose, Head Mistress K M Varghese കക്കുഴിയിൽ, secretary Lovely Philip, അധ്യാപകർ, പള്ളി ഭരണസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.